വടംവലിയിൽ സംസ്ഥാന ദേശീയ തലത്തിൽ മികച്ച പ്രകടനം നടത്തി മുന്നേറുകയാണ് കണ്ണൂർ എടൂരിലെ Saint Mary's higher secondary school. കഴിഞ്ഞ വർഷം മാത്രം നാല് സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിലാണ് ഇവിടുത്തെ കുട്ടികൾ സ്വർണം നേടിയത്. എട്ട് ദേശീയതാ താരങ്ങളെയും സ്കൂൾ സംഭാവന ചെയ്തു. അവരുടെ വിശേഷങ്ങളാണിനി.
ഇന്ത്യൻ കായിക മേഖലയിൽ ഒരുപാട് കായിക ഇനങ്ങളുണ്ടെങ്കിലും ഏറ്റവും ആവേശം നിറഞ്ഞ മത്സര ഇനമാണ് vadamvali. പുറകോട്ട് നടന്ന് വിജയം നേടുന്ന മത്സര ഇനം. ജയസൂര്യ നായകനായി എത്തിയ ആട്, ആട് രണ്ട് എന്നീ സിനിമകളിലെ താരവും vadamvali തന്നെ. പണ്ട് ഓണാഘോഷത്തിൻ്റെ ഭാഗമായി മാത്രം കണ്ടിരുന്ന vadamvali ഇന്ന് പ്രൊഫഷണൽ കായിക ഇനമാണ്. ഇതിൽ വെന്നിക്കൊടി പാറിക്കുകയാണ് കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമമായ എടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ. സംസ്ഥാന ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ സ്വർണം നേടി നാടിൻ്റെ അഭിമാനമായി മാറി എടൂരിലെ ചുണക്കുട്ടികൾ. രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ കാലഘട്ടത്തിൽ കുട്ടികൾ മുഴുവൻ മൊബൈൽ ഫോണിലേക്ക് ഒതുങ്ങിയപ്പോൾ അതിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് സ്കൂൾ കായിക മേഖലയ്ക്ക് ഊന്നൽ നൽകിയത്. അതിൽ തന്നെ വടംവലിക്ക് കൂടുതൽ പ്രാധാന്യം നൽകി. അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ഒരുമിച്ച് നിന്നതോടെ വടംവലിയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് മികച്ച നേട്ടമുണ്ടാക്കാൻ സ്കൂളിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം നാല് ചാമ്പ്യൻഷിപ്പുകളിലും സ്കൂൾ സ്വർണം നേടി. എട്ട് പേർ ദേശീയ തലത്തിലും സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചു.
ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് പ്രിൻസിപ്പളായിട്ട് സ്ഥാനം ഏറ്റത്. ആ സമയം കൊറോണ കാലമാണ്. കുട്ടികൾ മുഴുവനും ഫോണിനകത്തായിരുന്നു. അപ്പോൾ ഫോണിനകത്തുനിന്ന് കുട്ടികളെ ഒന്ന് മാറ്റിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സ്പോർട്സ് ഐറ്റംസിന് പ്രാധാന്യം കൊടുത്തത്. അപ്പം അങ്ങനെ നമ്മൾ ഓരോ ഗെയിംസിലേക്ക് ഇറങ്ങിയപ്പം എനിക്ക് തോന്നി ഏറ്റവും കൂടുതൽ പിന്നെ കുട്ടികൾക്ക് മത്സരിക്കാനുള്ള ചാൻസുകളും ഒക്കെ ഉള്ളത് വടംവലിക്കാന്ന് തോന്നുന്നു. vadamvali എന്ന് പറയുമ്പോൾ ഒരു ടീമാണ്, പതിനാറ് പേരടങ്ങുന്ന ഒരു ടീമാണ്. അപ്പോൾ ആ ടീമിനെ പതിനാറ് കുട്ടികളെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തിലാണ് വടംവലിക്ക് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുത്തു തുടങ്ങിയത്. അങ്ങനെ എല്ലാ അധ്യാപകരും എന്നോടുകൂടി സഹകരിച്ചു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം ഞങ്ങൾക്ക് സാധ്യമായത് നാല് ചാമ്പ്യൻഷിപ്പുകളായിരുന്നു. ആ നാല് ചാമ്പ്യൻഷിപ്പുകളിലും സംസ്ഥാന തലത്തിൽ സ്വർണം വാങ്ങി എൻ്റെ കുട്ടികൾ സെൻറ്റ് മേരീസിന് അഭിമാനമായി എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം പറയാൻ ആഗ്രഹിക്കുകയാണ്.
വലിയ പ്രതീക്ഷയില്ലാതെയാണ് കായിക രംഗത്തേക്ക് ഇറങ്ങിയതെങ്കിലും ഇപ്പോൾ നല്ല ആത്മവിശ്വാസമുണ്ടെന്ന് വടംവലിയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ പറയുന്നു. ആദ്യം ഒരു തമാശയായിട്ടാണ് ഇതിനെ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു കുടുംബം പോലെയാണ് ടീം അംഗങ്ങളും പരിശീലകരും പോകുന്നത്. പെൺകുട്ടികളുടെ ടീമിനെ ആൺകുട്ടികളും നേരെ തിരിച്ചും പരിശീലന ഘട്ടത്തിലും അല്ലാത്തപ്പോഴും സഹായിക്കുന്നുണ്ട്.
രാവും പകലൊന്നും ഇല്ലാതെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു ഫലം കിട്ടുള്ളൂ. ഒറ്റ ടീ ഒരാൾ തന്നെ കഷ്ടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. എന്താ എല്ലാ ടീമും ഒരു ടീമിൽ എട്ട് പേരുണ്ടെങ്കിൽ ആ എട്ട് ടീമും മരി ഒരേപോലെ ഒരേ ഒറ്റ മനസ്സും ഒറ്റ ഇതുകൊണ്ട് നിന്നാൽ മാത്രമേ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതൊക്കെ നമുക്ക് മനസ്സിലായി. പിന്നെ നല്ലൊരു ഫ്രണ്ട്സ്, ഒരു ഫാമിലി പോലെയായി ഞങ്ങളെല്ലാവരും. കുറച്ച് ഒരു കൊല്ലം തന്നെ ഇത്ര മാസമാണെങ്കിലും ഞങ്ങളെല്ലാം ഒരു എന്താ പറയുക, എല്ലാവരും ഒരു കുടുംബം പോലെ ഭയങ്കര രാവിലെ രാവിലെ തൊട്ട് പ്രാക്ടീസ് തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഞങ്ങൾ ഒരുമിച്ചാണ്. അപ്പോൾ നല്ലൊരു ഇതാണ്. പിന്നെ ടീച്ചേഴ്സ് സ്കൂളിൽ നിന്നാണെങ്കിൽ നല്ല സപ്പോർട്ടാണ്. പിന്നെ എല്ലായിടത്തും എല്ലാവരും സപ്പോർട്ട്, പേരൻസ് ആണെങ്കിലും വീട്ടുകാരാണെങ്കിലും കോച്ചസ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ട്. നമ്മളിവിടെ കുറേ പേരുണ്ടായിരുന്നു, അവരിപ്പം വരാൻ പറ്റിയില്ല. അപ്പം അവരെല്ലാം നല്ലൊരു നല്ലൊരു എന്താ പറയുക, ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിട്ടും എല്ലാം നല്ല അടിപൊളിയായിരുന്നു.
മറ്റ് കായിക ഇനങ്ങളെക്കാൾ കഠിനമായ പരിശീലനമാണ് വടംവലിക്കുള്ളത്. രാവിലെയും വൈകുന്നേരവും പരിശീലനം നടത്തി കായികക്ഷമത നിലനിർത്തണം. ഒരേ താളത്തിൽ ഒരേ മനസ്സോടെ പ്രവർത്തിച്ചാൽ മാത്രമേ വടംവലിയിൽ വിജയമുള്ളൂ. ഒരാൾ പിഴവ് കാണിച്ചാൽ ഒരു ടീം മുഴുവൻ പരാജയപ്പെടും. പി ടി എയുടെ ഭാഗത്തു നിന്നും മികച്ച പിന്തുണ vadamvali ടീമിന് ലഭിക്കുന്നുണ്ട്. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത പരിശീലനം നൽകുന്നുണ്ടെന്നും ടീം സ്കൂളിനാകെ ഊർജമാണെന്നും പി ടി എ പ്രസിഡന്റ് പറഞ്ഞു.
പി ടി എയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഈ vadamvali ടീമിനുണ്ട്. നമ്മൾ അതിരാവിലെ ഇവിടെ സ്കൂൾ മുറ്റത്ത് വരുമ്പോൾ ഈ vadamvali ടീമിനെ കാണുന്നത് തന്നെ മറ്റുള്ള കുട്ടികൾക്കും ഒരു ഊർജം പകരുന്ന ഒന്നാണ് vadamvali ടീമിനെ ഗ്രൗണ്ടിൽ കാണുക എന്നുള്ളത്. അവരുടെ കഠിനാധ്വാനവും കഠിന പരിശ്രമവും അവർ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത പ്രാക്ടീസാണ് ഇവിടെ നടത്തുക. അത് നമ്മളെല്ലാവരും പി ടി എ ഫുൾ സപ്പോർട്ടാണ്. പി ടി എ അവരുടെ മത്സരങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഓരോ പരിപാടികളും കാര്യങ്ങളും എല്ലാം അവർക്ക് ചെയ്യാറുണ്ട്. ഇവർ മൊത്തത്തിൽ Edoor saint Mary's higher secondary സ്കൂളിൻ്റെ ഒരു ഊർജ്ജമാണ് ഇവർ.
കഴിഞ്ഞ വർഷം നേടിയതിനേക്കാൾ മികച്ച നേട്ടമാണ് ഇത്തവണ ഇവിടുത്തെ ചുണക്കുട്ടികൾ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എട്ട് പേരാണ് സംസ്ഥാനത്തിന് വേണ്ടി ദേശീയതലത്തിൽ പോയതെങ്കിൽ ഇത്തവണ മുഴുവൻ പേരും പോകുമെന്ന വാശിയിലാണിവർ. അതിനുവേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ് പരിശീലകരും കുട്ടികളും. Amrita News, Kannur.